പ്രിയപ്പെട്ടവരെ, മാറഞ്ചേരിയിൽ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെക്കാലമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയാണ് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ. പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാറഞ്ചേരി പഞ്ചായത്തിന്റെ പുതിയ ഭരണസമിതികൾക്കുള്ള ഒരു ആദരവ് നാളെ ശനിയാഴ്ച നാല് മണിക്ക് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ മാറഞ്ചേരിയിൽ സംഘടിപ്പിക്കുകയാണ്. പ്രിയദർശിനി കൾച്ചറൽ സെന്റർ ഇത് സംഘടിപ്പിക്കാനുള്ള കാരണം, പ്രിയദർശിനി കൾച്ചറൽ സെന്റർ സാംസ്കാരിക വേദി എന്നതിലുപരി മാറഞ്ചേരിയിലുള്ള മുഴുവൻ ആളുകളെയും ഉൾക്കൊണ്ടുകൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിനപ്പുറം മാനവികതയും മാനുഷികതയും മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഭരണസമിതികൾ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നവരൊക്കെ തന്നെ പരാജയപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകളിൽ എത്തിപ്പെടുകയും സർവോപരി ജനങ്ങൾക്ക് വേണ്ടി ആത്യന്തികമായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവർത്തന രീതിയുമായി കൊണ്ടാണ് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ മുന്നോട്ട് പോകാറ്. അപ്പോൾ ഈ പുതിയ ഭരണസമിതിയോട് ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം, ഇത്തരത്തിൽ ജനങ്ങളുമായി അടുത്ത് ഇടപഴകുമ്പോൾ ഞങ്ങളൊക്കെ തന്നെ പ്രിയദർശിനി കൾച്ചറൽ സെന്ററിന്റെ ഭാരവാഹികളും അതിന്റെ നേതാക്കളുമൊക്കെ തന്നെ വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളുകളാണ്. പക്ഷെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിൽ വരുന്ന ഒരു നിവേദനത്തിന് മുമ്പിൽ ഞങ്ങൾ രാഷ്ട്രീയം നോക്കാറില്ല. അവിടെ ഞങ്ങൾ നോക്കാറ് മനുഷ്യത്വം മാത്രം നോക്കിക്കൊണ്ട് ആണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാറ്. ഈ സന്ദർഭത്തിൽ തികച്ചും ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് പഞ്ചായത്ത് മെമ്പർമാർക്കും സ്വീകരിക്കാനുണ്ടാവുക എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് മാനവികതയെ മുൻനിർത്തിക്കൊണ്ട് ഉള്ള ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ വാർഡിലെ പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും നിലനിർത്തിക്കൊണ്ട് മുൻ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തന രീതിയാണല്ലോ നമ്മുടെ വാർഡ് മെമ്പർമാർക്ക് നിർവഹിക്കാനുള്ളത്. അത് ഓർമ്മപ്പെടുത്തുകയും അവരൊക്കെ അതിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു രീതി വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഞങ്ങൾ ഒരു ആദരവ് മുഴുവൻ ഭരണസമിതി അംഗങ്ങൾക്കും നാളെ സംഘടിപ്പിക്കുന്നത്. അതിന്റെ വിശദ വിവരങ്ങൾ, എന്ത് പരിപാടികളെ കുറിച്ചും അതിന്റെ വ്യക്തമായ അതിൽ പങ്കെടുക്കുന്ന വ്യക്തിത്വങ്ങളെ കുറിച്ചൊക്കെ തന്നെ ഇതിന്റെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഖാദർ ഏനു ഇവിടെ വ്യക്തമായി പറയും. എല്ലാവരെയും ഈ നാട്ടിലുള്ള മാറഞ്ചേരിയിലുള്ള മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ ഈ വേദിയിലേക്ക് നാളത്തെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു ചെറിയ ഒരു ഇശൽ സന്ധ്യ, ഒരു ഗാനവിരുന്ന് കൂടി. കാരണം ഞങ്ങൾക്ക് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും സപ്പോർട്ട് നൽകാറുള്ളത് മുഴുവൻ ജനങ്ങളാണ്.
ഞങ്ങൾക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ ഈ അ- അവഗണിക്കപ്പെടുന്ന ജനങ്ങളെ പൂർണ്ണമായിക്കൊണ്ടും ചേർത്ത് പിടിക്കുന്ന ഒരു സംഘടനയാണ് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് അത്തരത്തിലുള്ള ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും നാളെ ഞങ്ങൾ നാല് മണിക്ക് മാറഞ്ചേരി സെന്ററിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ പ്രിയപ്പെട്ട ചെയർമാൻ ഖാദർ നിങ്ങളോട് പങ്കുവെക്കും.
പ്രിയപ്പെട്ടവരെ, പ്രിയദർശിനി മാറഞ്ചേരി സാംസ്കാരിക വേദി അല്ലെങ്കിൽ കൾച്ചർ സെന്റർ ഞങ്ങൾ നാളെ സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ പേര് തന്നെ സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്നാണ്. കഴിഞ്ഞ പ- പതിനൊന്ന് വർഷക്കാലം മാറഞ്ചേരിയുടെ സാംസ്കാരിക, രാഷ്ട്രീയ, പൊതു മണ്ഡലത്തിൽ ജീവകാരുണ്യ പ്രവർത്തനം അടക്ക അടക്കമുള്ള പ്രവർത്തനങ്ങളുമായി മാറഞ്ചേരി പഞ്ചായത്തിനകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളുടെ ഒരു സംഘടനയാണ് പ്രിയദർശിനി. തീർച്ചയായിട്ടും കഴിഞ്ഞ പത്ത് വർഷം അതിന്റെ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ വീഴ്ചകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഇപ്പോ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി മാറഞ്ചേരിയിൽ വന്നപ്പോൾ ആ പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലെ തന്നെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനും അതും യു ഡി എഫ് നേടിയിട്ടുണ്ട്. അപ്പോ ഈ ഭരണസമിതിയിലുള്ള ആളുകളെയും ജനപ്രതിനിധികളെയും ഒരു വേദിയിൽ കൊണ്ടുവരിക, അവർക്കൊരു ആദരവ് കൊടുക്കുക എന്നുള്ളത് ഒരു സംഘടന എന്ന രീതിയിൽ ഞങ്ങൾ എടുത്ത ഒരു തീരുമാനമാണ് നാളത്തെ സ്നേഹസംഗമം. നാളെ വൈകിട്ട് നാല് മുപ്പത് മുതൽ ആരംഭിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് കെ പി സി സിയുടെ ആദരണീയനായ വൈസ് പ്രസിഡന്റ് വി ടി ബൽറാം അവർകളാണ്. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് P T Ajay Mohan, K P C general secretary, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ശ്രീധർ മാസ്റ്റർ, അതുപോലെ തന്നെ മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ശ്രീജിത്ത് അവർകൾ, ബ്ലോക്ക് കോൺഗ്രസിന്റെ പ്രസിഡന്റ് മുസ്തഫ വടമുക്ക്, അതുപോലെ തന്നെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നാളെ വരാമെന്ന് ഏറ്റിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്മിജി ഉണ്ണികൃഷ്ണൻ. നമുക്കറിയാം, മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ട അവർ, അതോടൊപ്പം തന്നെ ആരതി പ്രദീപ്, ജില്ലാ പഞ്ച- പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റമീന ഇസ്മായിൽ, നമ്മുടെ ജില്ലാ ഡിവിഷൻ മെമ്പർ സുലേഖ റസാഖ്, മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഖദീജ മൂത്തേടത്ത് എന്നിവർ വിശിഷ്ടാതിഥികളായി ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടിയിലേക്ക് നിങ്ങൾ എല്ലാവരും എത്തണം. കാരണം കാരുണ്യത്തിന്റെയും കരുതലിന്റെയും ഒരു സംഘടനയായി കഴിഞ്ഞ പതിനൊന്ന് വർഷം മാറഞ്ചേരി പഞ്ചായത്തിലെ നിർധനരായ ആളുകളെ സഹായിക്കുകയും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ട് തന്നെയാണ് പ്രിയദർശിനി മുന്നോട്ട് പോയിട്ടുള്ളത്. രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനം ജീവകാരുണ്യ പ്രവർത്തനമാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ എല്ലാ പാർട്ടിയിലും ഉണ്ടാവും, എല്ലാ സംഘടനയിലും ഉണ്ടാവും. അത് പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഓരോ ആളുകളുടെയും ലക്ഷ്യം. അപ്പൊ ആ തരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഈ പ്രവർത്തന കാലഘട്ടം ഞങ്ങൾ സ്മരിച്ചു പോകുമ്പോൾ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അത് ഇപ്പോ ഭരണസമിതിയിൽ നമ്മുടെ യു ഡി എഫിന്റെ ഭരണസമിതി നേടിയെടുത്ത ഈ വിജയം ഒരു ഒരു അതുൽ ഉജ്ജ്വലമായ പ്രവർത്തനമാക്കി മാറ്റാൻ ഈ ഇത്തരം സംഘടനകൾക്ക് കഴിയും. അത് ഒരു പ്രചോദനമാകട്ടെ എന്ന് മാത്രമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓരോ സമയത്തും ഓരോരോ പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യുമ്പോഴും അതിന്റെ കാതലായ കാര്യങ്ങളെ അല്ലെങ്കിൽ നാടിന്റെ വികസനവും ഒരുപാട് പദ്ധതികളും നമുക്ക് കൊണ്ടുവരാനുണ്ട്. അതുപോലെ തന്നെ പ്രിയദർശിനി എന്ന് പറയുമ്പോൾ തന്നെ അതിൽ അമ്പത് ശതമാനം അംഗങ്ങളും പ്രവാസികളാണ്. ഒരു സംഭവം നമ്മൾ അവരോട് പറഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ പ്രതിവിധി എന്ന് പറയുന്ന ആ ഫണ്ട് വെക്കുക, അത് അവരുടെ ആവശ്യങ്ങൾക്ക് നിറവേറ്റുക, ഉടനെ തന്നെ അത് ക്ലോസ് ചെയ്യുക എന്നുള്ള പ്രവർത്തനമാണ് ഞങ്ങൾ കഴിഞ്ഞ പതിനൊന്ന് വർഷം ചെയ്തത്. അപ്പോൾ ഈ പരിപാടിയിൽ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതീക്ഷ പ്രവാസികളാണ്. മാറഞ്ചേരി പഞ്ചായത്തിന്റെ ഒരുപാട് പ്രവർത്തനങ്ങൾ വരാൻ പോകുന്നു. നമുക്കതിൽ നമ്മളെല്ലാവരും അതിൽ പങ്കാളികളാണ്. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ, നാടിന്റെ ഉജ്ജ്വലമായ പ്രവർത്തനങ്ങൾക്ക് ഏകീകരിക്കാൻ തീർച്ചയായിട്ടും പ്രിയദർശിനിയെ പോലെയുള്ള സംഘടനകൾ എന്നും മുന്നിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ എത്തിച്ചേരണം. അതുപോലെ തന്നെ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ഞങ്ങളൊരു ഒരു സംഗീത സായാഹ്നം തന്നെ വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ നല്ല ഗായകരെ സംഘടിപ്പിച്ചുകൊണ്ട് നല്ലൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുത്ത് വലിയ വിജയമാക്കി തരണമെന്ന് വളരെ താഴ്മയോടെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയദർശിനിയുടെ ചെയർമാനും അതോടൊപ്പം തന്നെ നമ്മുടെ കോർഡിനേറ്റർ കൂടിയായ ഷെരീഫ് മാഷടക്കം ഉള്ള ആളുകൾ പറഞ്ഞ പോലെ തന്നെ പതിനൊന്ന് വർഷക്കാലമായി നമ്മുടെ മാറഞ്ചേരിക്കകത്തെ വിവിധ മേഖലകളിൽ ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടായ്മയാണ് പ്രിയദർശിനി കൾച്ചറൽ സെന്റർ. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണം. അതോടൊപ്പം തന്നെ നാളത്തെ പരിപാടിയിൽ മാറഞ്ചേരിക്കകത്തെ മുഴുവൻ ആളുകളെയും പരിപാടിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരുക എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നാളെ നടക്കാൻ പോകുന്ന പ്രിയദർശിനിയുടെ ഈ സ്നേഹസംഗമം പ്രമുഖ കലാകാരന്മാരൊക്കെ അണിചേർന്ന് നടത്തുന്ന ഈ സംഗമത്തിലേക്ക് എല്ലാവരെയും, ഏഹ്, പുതിയ ഭരണസമിതി നിലവിൽ വന്ന അവ- അവരുമായി ചേർന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ പ്രിയദർശിനി ഏഹ്, കലാ സാംസ്കാരിക വേദി നട ചെയ്യുന്നതാണ്, കൂടെ ചേർന്ന് നടത്തുന്നതാണ്. എല്ലാവരും നാളത്തെ ഇവന്റിൽ പങ്കെടുക്കണമെന്ന് വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.